ജനുവരി 14 മുതൽ 18 വരെ തൃശൂരിൽ കലോത്സവ പൂരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് വടക്കാഞ്ചേരിയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. വടക്കാഞ്ചേരി മേഖലയിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ താളമേള അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയ്ക്ക് വടക്കാഞ്ചേരി മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ സുരേഷ് ചോലയിൽ, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, higher secondary principal Sunitha John, high school HM A M Seema, VHSC principal Latheesh R Nath, PTA president C U Pushparajan, MPTA president C Nileena, OSA president A K Satheesh Kumar, Vadakkanchery municipality standing committee അംഗങ്ങൾ, കൗൺസിലർമാർ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, സ്കൂൾ PTA committee അംഗങ്ങൾ, സ്കൂൾ SMC അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സ്വർണ്ണക്കപ്പ് സാംസ്കാരിക തലസ്ഥാനത്താണ് കഴിഞ്ഞ ഒരു കൊല്ലമായി ഈ സ്വർണ്ണക്കപ്പ് ഇരിക്കുന്നത്. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ നടക്കുന്ന 64-ാമത് സ്കൂൾ കലോത്സവത്തിലൂടെ ഇത് ഇനിയും തൃശൂരിൽ തന്നെ ഇരിക്കും. സ്വരാജ് റൗണ്ട് ചുറ്റി അയ്യന്തോളുള്ള ജില്ലാ ട്രഷറിയിൽ തൃശൂരിൽ തന്നെ ഈ സ്വർണ്ണക്കപ്പ് അടുത്ത വർഷവും ഇരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ വിദ്യാലയങ്ങളിലെയും കലാപ കുട്ടികൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്.